കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം നമ്മുടെ നോട്ട് നിരോധനം നടക്കുന്ന സമയത്ത് അപ്പൊ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഭക്തൻ വരികയുണ്ടായി. സ്ഥിരമായി അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും നമ്മളെ കാണുന്ന ഒരാളാണ്. ഒരു സെന്ററിങ്ങിന്റെ പണിക്ക് പോകുന്നതാണ്, ഒരു സാധാരണ ഒരു സാധാരണക്കാരൻ. അപ്പൊ ഈ ഒരു വ്യക്തി നമ്മളുടെ അടുത്ത് കുറെ നേരം ഇരുന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുറെ ആത്മീയ വിഷയങ്ങൾ, കൂടാതെ ചുറ്റുപാട് നടക്കുന്ന വിഷയങ്ങൾ ഒക്കെ നമ്മൾ സംസാരിച്ചതിന് ശേഷം പോകാൻ നേരത്ത് അദ്ദേഹം സംസാരിക്കുന്നത് ആശ്രമത്തിൽ വെച്ചിട്ടല്ല, പുറത്തു വെച്ചിട്ടാണ്. അപ്പോ പിരിയുന്ന നേരത്ത് അദ്ദേഹം പറഞ്ഞു, സ്വാമി എനിക്ക് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്, പൈസയൊന്നുമില്ല, പിന്നെ പണിയും ഇല്ല. അപ്പൊ എന്താ വെച്ചാ ഒന്ന് നോക്കണമെന്നുണ്ട്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ സ്വാമി എന്റെ നക്ഷത്രമൊക്കെ വെച്ചിട്ട് ദോഷങ്ങൾ പറയും. ഒരു നൂറ്റമ്പത് രൂപ എന്റെ കയ്യിലുണ്ട്, അത് ദക്ഷിണ തന്നാൽ മതിയാകുമോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ അത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്ന നോട്ട് നിരോധനവും അതുമായി ബന്ധപ്പെട്ടുള്ള സാമൂഹികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സാധാരണക്കാരുടെ ബുദ്ധിമുട്ടുകളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ സമയത്താണ് ഇദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ എടുത്ത വഴിക്ക് പറഞ്ഞു, ശരി ഒരു കാര്യം ചെയ്യൂ, ആ നൂറ്റമ്പത് രൂപ ഇങ്ങോട്ട് കൊണ്ടു തന്നോളൂ, അതും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവും, പിന്നെ ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിനെ കുറിച്ച് ചിന്തിക്കണ്ടല്ലോ എന്ന് പറയണ്ട. ഇത് കേട്ടപ്പോ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ഇത് തന്നെയാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോ ഉടനടി ഈ ജ്യോത്സ്യന്റെ അടുത്തേക്ക് പോവുക, അല്ലെങ്കിൽ മന്ത്രവാദത്തിന് പോവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള കാര്യസാധ്യ പൂജകൾക്ക് പോവുക. ഇതൊന്നുമല്ലാതെ നമ്മൾ സ്വയം ഒന്ന് വിചാരം ചെയ്യുക, നമ്മുടെ ചുറ്റും നടക്കുന്ന വിഷയങ്ങളുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ വിഷയങ്ങൾ നോക്കി നോക്കുക. അതുപോലൊരു വിഷയമാണ് നമുക്കെങ്കിൽ അതിനെ മറികടക്കാനുള്ള എന്താണ് ഭൗതിക തലത്തിൽ നമുക്ക് ആകാച്ചാൽ അത് ചെയ്യാണ് വേണ്ടത്. നോട്ട് നിരോധനം വന്ന സമയത്ത് പണിയില്ലാതെ എല്ലാവരും ബുദ്ധിമുട്ടുന്ന സമയമാണ്, ആരും തന്നെ ഒന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് സാധാരണക്കാര് ഒരു ഒരു പത്ത് ദിവസം പണിയുള്ള ഒരാൾക്ക് പതിനൊന്നാമത്തെ ദിവസം പണിയില്ലെങ്കിൽ, നമ്മളിത് പറയാണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം നിങ്ങളുടെ കുടുംബത്തിലെ അവസ്ഥ എന്താണ്. നിങ്ങൾ അതോടുകൂടി തമിഴന്മാരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്ന് കൈ കാശ് വാങ്ങുന്നു, വട്ടിക്ക് പണം എടുക്കുന്നു, എന്നിട്ട് പോകുന്നു. പിന്നീട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഭക്ഷണത്തിന് എന്തെങ്കിലും ആശ്രയിച്ചേ പറ്റുള്ളൂ. എന്തുകൊണ്ട് നമുക്ക് സംഭവിച്ചു? ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും. നമ്മൾ ഒരു ദിവസം ആയിരോ അഞ്ഞൂറോ രൂപ കിട്ടുമ്പോൾ അതിൽ ഇരുപത്തഞ്ച് രൂപ പോലും മാറ്റി വെച്ചിട്ടില്ല എന്നുള്ളതാണ്. മാറ്റി വെക്കാൻ പറ്റുന്നില്ല എന്ന് പറയും ചിലപ്പോൾ പരമ്പരാഗതമായിട്ട് കടമുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. എന്നിരുന്നാൽ പോലും ഒരു കരുതലുണ്ടായില്ല.
അതുകൊണ്ട് വിഷമമുണ്ട്. ആ കരുതലില്ലാത്തതിന്റെ ഭാഗമായിട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് ഇത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ അത് പല അസ്വാരസ്യങ്ങൾക്കും ഇടയുണ്ടാക്കും, കലഹവും പ്രശ്നങ്ങളും എന്തിനൊരു മൂലകാരണം ഉണ്ടാവും. അധികവും സാധാരണക്കാരന്റെ കുടുംബത്തിൽ സാമ്പത്തികം തന്നെയായിരിക്കും. അപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇല്ലാതാകണമെങ്കിൽ ഒരു കരുതൽ, നമുക്കറിയാം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോയി ഇരുപത്തഞ്ച് പൈസയെങ്കിലും കരുതി വെച്ച് കഴിഞ്ഞാൽ അതുണ്ടാകുമല്ലോ. അത് പിന്നെ കൂടാതെ മുൻ പറഞ്ഞ പോലെ ഒരു വിഷയം വരുമ്പോൾ ഉടനടി നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് എന്തുകൊണ്ടോ നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ടോ നമ്മൾ നേരെ ഉള്ള പൈസ എടുത്തിട്ട് വല്ല ജ്യോത്സ്യനോ പൂജാരിക്കോ ഒക്കെ കൊണ്ടുപോയി കൊടുക്കും. അല്ലെങ്കിൽ ഇത്തരം മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ, പൂജ ചെയ്യുന്ന ആൾക്ക് കൊണ്ടുപോയി കൊടുക്കും. അതോടുകൂടി അതും ഇല്ലാണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് വിചാരം ചെയ്യാൻ പറഞ്ഞത്. സാധാരണക്കാരന്റെ കയ്യിലെ പണം പോകുന്നത് ഒന്ന് ഈ പറഞ്ഞ ജ്യോതിഷത്തിനും, മറ്റൊന്ന് കൂടോത്രോ മന്ത്രവാദവും പൂജാവിധികളെ വഴിപാടെന്ന് പറഞ്ഞിട്ടും, പിന്നെയുള്ളത് കള്ളുഷാപ്പിലുമായിരിക്കും. എല്ലാവരുമല്ല അധികം, അടുത്തതോ ഹോസ്പിറ്റലിലാണ്. അപ്പൊ നമ്മൾക്ക് ഈ ഒരു വിധത്തിൽ നമുക്ക് എവിടേക്കാണോ നമുക്ക് ഈ ഒരു സാമ്പത്തികമായിട്ടുള്ള ഇടപാട് നടത്തേണ്ടത് എന്നുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ വിചാരം ചെയ്യണം. അസുഖമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ. പക്ഷെ അസുഖം പല അസുഖങ്ങളും നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാണ്. അപ്പൊ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചാൽ, നമ്മൾ ഇന്നത്തെ ഭക്ഷണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അത് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ എന്തൊരാവശ്യത്തിനും വിശ്വാസത്തെ ആശ്രയിക്കുക എന്നുള്ളതല്ല, സ്വന്തം ബുദ്ധിക്ക് വിട്ടുകൊണ്ട് യുക്തിക്ക് വിട്ടുകൊണ്ട് ചില കാര്യങ്ങൾ വിചാരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. വിശ്വാസം വേണ്ട, ഈശ്വരീയത ഇല്ല, ജ്യോതിഷം തെറ്റാ, അതൊന്നും നമ്മൾ പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഇത്തരം പാരമ്പര്യ അനുഭവമുള്ളവരൊക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ എന്തിനും ആശ്രയിക്കരുത്. നമ്മൾ ചുറ്റുപാടും നിരീക്ഷിച്ച് മാത്രം മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ കയ്യിലെ നൂറ്റമ്പത് പോയാൽ സമാധാനമാകുമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഓരോരുത്തരെയും കയ്യിലിരിക്കുന്ന ആ ഒരു അവസാന കാലണ അത് പോയാൽ സമാധാനാവും ഇല്ലേ? പിന്നെ എന്നും ദാരിദ്ര്യവും. പിന്നെ നമ്മളെന്തറിയാം, ദൈവമൊന്നും ഇല്ലടോ എന്ന് പറയും. ദൈവം ഇല്ലാണ്ടാണോ? നമുക്ക് ബുദ്ധി ഇല്ലാഞ്ഞിട്ടാണോ? അതുകൊണ്ട് നിങ്ങൾ ഏവരും ബുദ്ധിയുള്ളവരാവുക, വിചാരം ചെയ്ത് മുന്നോട്ട് പോവുക, യുക്തിക്ക് വിടുക. ദൈവം നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്, നിങ്ങളെ സഹായിക്കും. പ്രശ്നമുണ്ടെങ്കിൽ വിചാരം ചെയ്യണമെന്നും അതൊക്കെ അതോരോരുത്തരുടെ താല്പര്യമാണ്. വീണ്ടും പറഞ്ഞ പ്രോത്സാഹിപ്പിക്കുകയല്ല, നിരുത്സാഹപ്പെടുത്തുക തന്നെയാണ്. കൃഷ്ണനും രാമനും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അവരാരെങ്കിലും ഇത്തരത്തിൽ വിചാര പ്രശ്നം നടത്താൻ പോവുകയോ കൂടോത്രം ചെയ്യാൻ പോവുകയോ മന്ത്രവാദം ചെയ്യാൻ പോവുകയോ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ വിചാരം ചെയ്യാം. ദൈവവിശ്വാസമാണ്. ഇപ്പൊ ചാത്തനോ നീലിയോ കാളിയോ ശിവനോ വിഷ്ണുവോ അള്ളാ യഹോവയൊക്കെ ദൈവവിശ്വാസമാണ്. ആ വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ രക്ഷപ്പെടും. എന്താ കാര്യം? സർവധർമ്മ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്നാണ് പറഞ്ഞത്. മറ്റുള്ളതൊക്കെ ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കൂ എന്നാണ്. എന്നെ എന്ന് പറഞ്ഞാൽ ഈശ്വരനെ ശരണം പ്രാപിക്കൂ. ദൈവത്തെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഭാവത്തിൽ നിങ്ങൾ ശരണം പ്രാപിക്കുമ്പോൾ ആ ദൈവം നമ്മളെ രക്ഷിക്കും. പ്രാപിക്കാൻ അറിയില്ലല്ലോ വെച്ചാൽ അറിയാനൊന്നും ഇല്ല. നമ്മൾ നമ്മളെ അച്ഛനോടും അമ്മയോടും കൂട്ടുകാരോടും സംസാരിക്കുന്നില്ലേ, ഇതുപോലെ തന്നെ ദൈവത്തിനോട്. പക്ഷെ നമുക്ക് അതിലൊരു ആശങ്കയാണ്. ഇനി അറിയണമെങ്കിലോ അറിയാനുള്ള മാർഗത്തിൽ പഠിക്കുക, അല്ലാണ്ട് എന്താ ചെയ്യാ? അതെന്തായാലും തിരിച്ചറിയാം. പ്രശ്നങ്ങൾ വരുമ്പോൾ ഉടനടി കയ്യിലെ കാശെടുത്ത് ചെലവാക്കരുത്. ആവശ്യം വരുമ്പോൾ പിന്നെ കടം വാങ്ങണം. കടം വാങ്ങിയവർക്ക് ഒരിക്കലും പിന്നെ ഒരു ഉയർച്ചയുണ്ടാവില്ല. പിന്നെ ആ ഉയർച്ചയ്ക്ക് കാരണം ജാതകദോഷമാണ്, നക്ഷത്രദോഷമാണ്, അയലോക്കാരൻ കൂടോത്രം ചെയ്താണ്, കുടുംബക്കാർ കൂടോത്രം ചെയ്താണ് ചിന്തിക്കൽ അർത്ഥമില്ല. അതിന്റെ മൂല കാരണം നമ്മൾ തന്നെയായിരിക്കും. നമ്മുടെ കുറവുകൾ നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടും നമ്മൾ മറ്റുള്ളവർ പഴിചാരുന്നതാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിഷയങ്ങളും. അതുപോലെയാകരുത് നിങ്ങളാരും. നമ്മൾ സ്വയം നമ്മുടെ തെറ്റിതിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിത വിജയം ഉറപ്പാണ്. അതിന് ദൈവം നമുക്ക് നമ്മുടെ ഇഷ്ടഭാവത്തിൽ കൂട്ടുണ്ടാകും.